നമസ്കാരം. മിക്ക വീടുകളുടെയും മുന്നിൽ ഭംഗി വർദ്ധിപ്പിക്കാനും തണുപ്പ് ലഭിക്കാനും വേണ്ടി മരങ്ങൾ നട്ടുവളർത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വീടിനു ചുറ്റും മരങ്ങൾ വയ്ക്കുമ്പോൾ വാസ്തു നോക്കണമെന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദോഷം സൃഷ്ടിക്കും. വാസ്തുപ്രകാരം ചില മരങ്ങളും ചെടികളും വീടിൻ്റെ മുൻവശത്ത് നട്ടാൽ ദുരിതവും സാമ്പത്തിക ബുദ്ധിമുട്ടും ആ വീട്ടിൽ വിട്ടൊഴിയില്ല എന്ന് തന്നെ പറയാം. മരങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ആര്യവേപ്പ്, കൈതച്ചക്ക, തേക്ക്, ഇലന്തമരം എന്നിവയാണത്. ഇവ വീടിൻ്റെ മുന്നിൽ വെച്ചാൽ ദുരിതവും സാമ്പത്തിക ബുദ്ധിമുട്ടും നിങ്ങളെ വിടാതെ പിന്തുടരുമെന്നാണ് വാസ്തുവിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ചില ചെടികൾ വീട്ടിൽ നട്ടാൽ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുമെന്നും വാസ്തുവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ചെടികൾ നട്ടാൽ വീട്ടിൽ ഒരിക്കലും സാമ്പത്തിക പ്രശ്നമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. അതിലൊന്ന് തുളസിച്ചെടിയാണ്. വീട്ടിൽ തുളസിച്ചെടി വയ്ക്കുന്നത് വളരെ ശുഭകരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. വാസ്തുപ്രകാരം തുളസിച്ചെടി നടുന്നതും ദിവസവും തുളസിയെ പൂജിക്കുന്നതും വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കുന്നതിന് കാരണമാകും. രണ്ടാമത്തേത് മണി പ്ലാന്റ് ആണ്. വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി മാറാൻ മണി പ്ലാന്റ് നടുന്നത് നല്ലതാണെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. വാസ്തുപ്രകാരം മണി പ്ലാന്റ് ഉള്ള സ്ഥലത്ത് ഒരിക്കലും പണത്തിന് ക്ഷാമമുണ്ടാകില്ല. തെക്ക് കിഴക്ക് ദിശയിൽ വേണം ഈ ചെടി നടാൻ.